Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സംസ്ഥാനത്താദ്യമായി robotics പഠനത്തിന് സൗകര്യമൊരുക്കി മാതൃകയാവുകയാണ് മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. അത്യാധുനിക ലാബ് സൗകര്യമാണ് വിദ്യാർത്ഥികൾക്കായി സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് റോബോട്ടിക് പ്രായോഗിക പഠന സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ച് നിർമ്മിക്കുന്ന വീടിനു വേണ്ട സുരക്ഷ ഒരുക്കുക എന്നത് പലർക്കും വിഷമകരമാണ്. എന്നാൽ അതിനൊരു പരിഹാരമായി റോബോട്ടിക് സാങ്കേതിക വിദ്യയിലൂടെ സ്വയം പരിഹാരം കണ്ടെത്താനുള്ള പഠനത്തിലാണ് മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. വീടിന് അഡ്വാൻസ്ഡ് ഹോം സെക്യൂരിറ്റി സിസ്റ്റം നിർമ്മിച്ച് വീടിന്റെ ഗേറ്റ് കടക്കുമ്പോൾ തന്നെ ബസർ മുഴങ്ങുന്നതിലൂടെ വീടിന്റെ സുരക്ഷ ഭദ്രമാക്കാനും മഴ പെയ്യുമ്പോൾ അലക്കാനിട്ട തുണികൾ മഴ നനയാതെ ഒതുക്കി വെക്കുക തുടങ്ങിയ കാര്യങ്ങൾ റോബോട്ടിക് സാങ്കേതിക വിദ്യയിലൂടെ സ്വയം കണ്ടെത്തി പരിഹാരം കാണാൻ കഴിഞ്ഞതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
മൂന്ന് സെക്യൂരിറ്റി സിസ്റ്റമാണ് ഇതിലുള്ളത്. ഒന്നാമത്തത്, നമ്മുടെ വീടിൻ്റെ ആരെങ്കിലും പ്രവേശിക്കുന്നുണ്ടെങ്കിൽ അവരെ ഡിറ്റക്റ്റ് ചെയ്താൽ അവരെ സെൻസ് ചെയ്തിട്ട് ബസറടിക്കും. ഇത് ലേസർ ഇവിടെ തട്ടുമ്പോൾ ബസറടിയും. പിന്നെയുള്ളത് RFID വെച്ചിട്ടുള്ള ഒരു ഡോർ ലോക്ക് സിസ്റ്റമാണ്. ഈ കാർഡുള്ളവർക്കേ ഇത് തുറക്കാനാവൂ. പിന്നെയുള്ളത്, അതായത് അലക്കിയിട്ട തുണികളൊക്കെ പലപ്പോഴും മഴ വരുമ്പോൾ നനയാറുണ്ട്. അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് റെയിൻ ഡ്രോപ്പ് സെൻസറാണ്. ഈ സെൻസറിൽ നമ്മൾ മഴ ഡിറ്റക്റ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊരു റൂഫിൻ്റെ അടിയിലേക്ക് ഈ തുണികളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് ഇതാവും. മഴ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വെയിലിലേക്ക് പോകും.
ആദ്യം ബേസിക് ഇലക്ട്രോണിക് പഠനം, പിന്നീട് സർക്യൂട്ട് അസംബിൾ ചെയ്യുവാനും പിന്നെ കോഡിംഗ് ചെയ്യുവാനുമുള്ള പരിശീലനം ലഭിക്കുകയും ആശയങ്ങൾക്കനുസരിച്ച് ഇവയെല്ലാം ഉപയോഗിച്ച് റോബോട്ടുകൾ നിർമ്മിച്ചു നോക്കാനും ഇവിടെ സൗകര്യമുണ്ടെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ആദ്യമായിട്ട് നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കും. അതിനുശേഷം കോഡിങ് പഠിക്കും. അതിനുശേഷം നമ്മുടെ ഇൻഡസ്ട്രിയിൽ വലിയ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് വെച്ച് ചെറിയൊരു പൈസയിൽ തന്നെ നമ്മളായിട്ട് രീതിയിൽ പ്രോഗ്രാമിങ് ചെയ്ത് ഓരോരോ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കും. അപ്പം നമുക്ക് തിയറി രീതിയിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഇപ്പം നമുക്ക് ഇവിടെയാണെങ്കിൽ പ്രാക്ടിക്കലായിട്ട് പഠിക്കാനുള്ള സാങ്കേതിക വിദ്യകളുണ്ട്. ഇപ്പോൾ AI ഉയർന്നു വരുന്ന ഒരു കാലമാണ്. എവിടെ നോക്കിയാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. അപ്പോൾ നമുക്ക് വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയിട്ടും ഡെയിലി ലൈഫ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ പല കാര്യങ്ങളിലും നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സാങ്കേതിക വിദ്യകൾ ഈ റോബോട്ടിക് ലാബ്സിലുണ്ട്.
നമ്മുടെ ഈ സ്കൂൾ കഴിഞ്ഞ് നമ്മൾ പിന്നെ പോകുമ്പോൾ നമുക്ക് കൂടുതലും ഇനി റോബോട്ടിക്കുമായുള്ള AI ഉള്ള സ്ഥലങ്ങളിലായിരിക്കും നമ്മൾ കൂടുതലും പോകേണ്ടത്.
അതുകൊണ്ട് നമുക്ക് അവിടെ കുറച്ചും കൂടി ഫ്യൂച്ചർ നല്ല ബെറ്ററായിരിക്കും.
Automatic water dispenser, automatic waste box, automatic gate തുടങ്ങി പല മാതൃകകളും ഇവിടുത്തെ കുട്ടികൾ ഇതിനകം നിർമ്മിച്ചു കഴിഞ്ഞു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് സഹായകമാകുന്ന എല്ലാവിധ സാങ്കേതിക വിദ്യകളും ഈ റോബോട്ട് ലാബിലുണ്ട്.
ഓട്ടോമാറ്റിക് ടോൾ ഗേറ്റ് ആണ്. അപ്പം ഇത് പ്രവർത്തിക്കുന്നത് ഓട്ടോമാറ്റിക്കലി ഗേറ്റ് തുറക്കുകയാണ് ചെയ്യുക. ഇത് മനുഷ്യന്റെ സഹായമില്ലാതെ തന്നെ ഓട്ടോമാറ്റിക്കായി വണ്ടി വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഗേറ്റ് തുറന്ന് തുറന്ന് വരും. ചെയ്തത് ആർഡിനോ UNO, പിന്നെ അൾട്രാസോണിക് സെൻസറും പിന്നെ സർവോ.
ഇത് വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഓട്ടോമാറ്റിക് ഡസ്റ്റ്ബിന്നാണ്. അതായത് നമ്മളെന്തെങ്കിലും വസ്തുക്കൾ കൊണ്ടുവന്ന് വേസ്റ്റ് അത് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഡസ്റ്റ്ബിന്നാണ്. അപ്പോൾ ഒരു വേസ്റ്റ് കൊണ്ടുവന്നാൽ ഇതിലുള്ള IR sensor sense ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും. അതിനുശേഷം നമ്മളാ വേസ്റ്റ് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇത്ര സെക്കൻഡിനുള്ളിൽ അത് ക്ലോസ് ആവും.
കെ കെ രാഗേഷ് ചെയർമാനായിട്ടുള്ള മുദ്രാ വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ റോബോട്ടിക് ലാബ് സജ്ജീകരിച്ചിട്ടുള്ളത്. പുതിയ കാലത്തെ സാങ്കേതികത ഇപ്പോഴേ പഠിച്ചു തുടങ്ങുന്ന ഈ പൊതുവിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ഭാവിയുടെ വാഗ്ദാനമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.